ഹലോ, ഇന്നത്തെ നമ്മുടെ വൈകുന്നേരം എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം മസാല ബോണ്ടയും ചായയാണ് കേട്ടോ. ഒരു മഴയൊക്കെ പെയ്തപ്പോൾ മസാല ബോണ്ട കഴിക്കാനൊരാഗ്രഹം. അങ്ങനെ മസാല ബോണ്ട ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ അടുക്കളയിലുണ്ടോ പോയി നോക്കിയപ്പോൾ വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. കിഴങ്ങ് നന്നാക്കി വേവിക്കാൻ വേണ്ടി വെച്ചു. എന്നാൽ പിന്നെ വേഗം മസാല ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ച് ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇച്ചായൻ എന്നോട് ചോദിക്കുന്നത്, ഇതിൽ കറിവേപ്പില ഇടില്ലേന്ന്. അപ്പോഴാണ് ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ കറിവേപ്പിലില്ല. അങ്ങനെ ഇച്ചായനെ പറിക്കാൻ വേണ്ടി വിട്ട് കറിവേപ്പില നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടി. ഇന്ന് പിന്നെ ഇച്ചായം വീട്ടിലുള്ളതുകൊണ്ട് ചെയ്യാനൊരു സുഖമായിരുന്നു. വീഡിയോ എടുക്കാൻ ആളുണ്ട്. പിന്നെ ഇടയ്ക്ക് ലവിക്കുട്ടി ഓടി വരുമ്പോൾ അവളെ നോക്കാനും ആളുണ്ടായിരുന്നു. അങ്ങനെ മസാല എല്ലാം റെഡിയായി കിഴങ്ങിൻ്റെ കൂടെ എല്ലാം കൂട്ടി ഇനി മിക്സ് ആക്കി എടുക്കണം. ഞാൻ മസാല ഉണ്ടാക്കിയെടുക്കുന്ന സമയം കൊണ്ട് ഇച്ചായൻ കിഴങ്ങ് മുക്കി പൊരിക്കാനുള്ള മാവ് റെഡിയാക്കി തന്നിരുന്നു. അതുകൊണ്ട് ആ പണി കുറഞ്ഞു കിട്ടി. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി മുക്കി പൊരിച്ചെടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ കൂടെ ചായയും വെച്ചു. അങ്ങനെ കുറച്ച് സമയമെടുത്ത് എല്ലാം പൊരിച്ചെടുത്തു. നല്ല മഴ പെയ്ത് കഴിഞ്ഞ് നല്ല തണുപ്പല്ലേ, അപ്പോൾ ചൂടോടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയും മസാല ബോണ്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതിൻ്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.